Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പരിശ്രമം ഫലം കാണുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Knight of Swords, Four of Cups, Lovers energy, Page of Cups energy, Seven of Swords and Page of Wands. Strong messages ആണ് നിങ്ങൾക്ക് ഈ ഒരു reading. First of all, Knight of Swords എനർജിയാണ്. നിങ്ങളുടെ പരിശ്രമം ഫലം കാണുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. ഇവിടുത്തെ ഒരു കാര്യം, ഇത് ചില പ്രത്യേക വ്യക്തികളെ സംബന്ധിച്ചിടത്തോളമുള്ള വളരെ പേഴ്സണൽ ആയിട്ടുള്ള മെസ്സേജസ് ആവാം ഇത്. കാരണം നിങ്ങൾ ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പ്രവർത്തിക്കുന്നു നിങ്ങളുടെ ലൈഫിൽ. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾ മാരീഡ് ആയിരിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡ് ഫാമിലിയായിട്ട് ഒരുമിച്ച് താമസിക്കുന്നുണ്ടാവും, നിങ്ങളുടെ മദർ ഇൻ ലോ അല്ലെങ്കിൽ ഫാദർ ഇൻ ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് ആ വീട്ടിലുള്ളൊരു വ്യക്തി, ഒരു പ്രത്യേക വ്യക്തി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡ് വൈഫ് തമ്മിൽ പ്രത്യേകിച്ചും നല്ലൊരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിനിടയിൽ ഒരു മാനിപ്പുലേഷൻ ഗെയിം കളിച്ചിട്ട് നിങ്ങൾ തമ്മിൽ ആ ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാതിരിക്കാൻ ഒത്തിരി ശ്രമിക്കുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മറ്റ് തലങ്ങളിലേക്ക്, അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളുടെ ജീവിതം ദുർഘടമാക്കാൻ ശ്രമിക്കുന്നുണ്ട്, മറ്റുള്ളവരെ മാനിപ്പുലേറ്റ്. ഇവിടെ നർസിസ്റ്റിക് ടോക്സിക് അബ്യൂസീവ് റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. ഇപ്പോൾ ഇത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തിനും ഏതിനും കുറ്റം കാണുന്നു എന്ന് പറയും. അതൊരു നിസ്സാരവൽക്കരിച്ചാണ് പലതും. ഇതൊക്കെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് സഹിച്ചു മുന്നോട്ടേക്ക് പോകണം, അല്ലെങ്കിൽ വേറെ വഴിയില്ല, വീട് മാറാൻ പറ്റില്ല, അല്ലെങ്കിൽ സിറ്റുവേഷൻസ് സാമ്പത്തികം, അങ്ങനെ ചിന്തിക്കുന്ന പല ആളുകളും ഉണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ പരിശ്രമങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾ നടത്തുന്നത് എന്നുള്ളൊരു മാറ്റം വരുത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ഉദാഹരണമാണ്, എല്ലാവരിലും അങ്ങനെയാണെന്നല്ല, ഒരു വ്യക്തി എന്ന് നിങ്ങളുടെ മദറിലോ ആയിക്കോട്ടെ, ആ വ്യക്തി നിങ്ങളെ നിങ്ങളറിയാതെ മറ്റു രീതിയിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കും, അവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കാത്ത രീതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചതിന് മറുപടിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ആ വ്യക്തിക്ക്. ഡയറക്റ്റായിട്ടുള്ള ഒരു ഡയറക്റ്റായിട്ട് അതിനെ കോൺട്രാഡിക്റ്റ് ചെയ്യുന്നത് കൊണ്ടൊരു ഫലം കാണില്ല. ബുദ്ധിപരമായിട്ട് അതിനെ മെയിൻ മാനേജ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് നിങ്ങൾ ഈ വ്യക്തി എത്ര നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാലും നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് എപ്പോഴും നല്ലതും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതൊരു ഇൻഡയറക്റ്റ് ലെവലിലേക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയും ആ രീതിയിലോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ വളരെ ഇൻ്റലിജൻ്റായിട്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതോ അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കുന്നത് അറ്റ് the last moment കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞിട്ട് എടുക്കുന്ന നല്ലതായിരിക്കും. ഒരു ഉദാഹരണം, നിങ്ങൾ ചിലപ്പോൾ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള വ്യക്തികൾ ഒരു നെഗറ്റീവ് ഇതാണെങ്കിൽ എത്ര നിങ്ങളായിട്ട് പേഴ്സണൽ കണക്ഷനുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സിറ്റുവേഷൻ നേടിയെടുത്ത് നൂറ് ശതമാനം ഉറപ്പിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരോടോ ഈ വ്യക്തിയോടോ പറയുക. അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പരിശ്രമമാണ്, അത് ഫലം കാണുന്നത്. Four of cups energy connections ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവർ വളരെയധികം എന്താ പറയുക, നിങ്ങൾ വളരെ ഉദാസീനരായിരിക്കും, സെൻസിറ്റീവ് ആയിരിക്കും ചില കാര്യങ്ങളിലൊക്കെ. പക്ഷെ നിങ്ങളുടെ പ്ലാൻ എങ്ങനെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്തത് അത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കോമ്പറ്റീഷൻ എന്നാണ് നിങ്ങൾ ചിന്തിച്ച ആളുകൾ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് മാറുന്നുണ്ട്. നിങ്ങൾ ചെയ്ത പല കാര്യങ്ങളും, നിങ്ങൾക്കിപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, എക്സാംസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെയുള്ള നല്ല പരിശ്രമത്തിനുള്ള ഫലം, you are going to shine bright. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താണ് പറയുക, ഫോർ ഒരു ജോലിയാണ് എങ്കിൽ നിങ്ങൾ ഇന്നൊരു ജോലിക്കാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ മറ്റൊരു ഇന്നൊരു പൊസിഷനുണ്ട്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ ഒരു പൊസിഷനായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, ബെറ്റർ സാലറിയും ബെറ്റർ പൊസിഷനാവാം. അവരുടെ ഭാഗത്തു നിന്ന് തന്നെ അങ്ങനെ ഒരു ഓഫർ വരാം. അല്ല, അതായത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അങ്ങനത്തെ സിറ്റുവേഷൻ വരാം. അപ്പോൾ അതൊരു ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ കോഴ്സ് കാര്യങ്ങൾ സംസാരിക്കുന്നതും ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആപ്റ്റായിട്ട് വരുന്നത് എന്താണോ എന്നുള്ളത് മറ്റൊരാൾ ഓഫർ തരാം നിങ്ങൾക്ക്, അത് നിങ്ങൾക്ക് ഫിറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് പോവാം. ഒരു ടീച്ചർ, ഒരു ഗൈഡൻസ് അതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ലൈഫിൽ നിങ്ങളെ ഒരു ലെസൺ അല്ലെങ്കിൽ ജീവിതം പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ നിങ്ങളുടെ ലൈഫിലേക്ക് വരാം. അതാവാം ഈ ഒരു സിറ്റുവേഷൻ. ആൻഡ് ലവേഴ്സ് എനർജിയാണ് ഇവിടെ. ബന്ധങ്ങളിലെ പ്രശ്നങ്ങളുള്ളവർ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിശ്രമം ഫലം കാണുന്നു എന്നുള്ള രീതിയിലാണ് സൂചിപ്പിക്കുന്നത്. പലരെ സംബന്ധിച്ച് എൻഡ് ഓഫ് എ പെയിൻ ആണ്. അതായത് ജീവിതത്തിലുള്ള ആ ഒരു സങ്കടകരമായിട്ടുള്ള സാഹചര്യം ത്തിൽ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. ആ ഒരു പെയിനിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ആ ഒരു സങ്കടം, നിങ്ങളുടെ എന്താ പറയുക, അതിൽ നിന്ന് ആ സങ്കടത്തിൽ നിങ്ങൾ ഉരുകി ഉരുകി തീർന്ന, ആ ഉരുകി തീർന്നതിൽ നിന്ന് നിങ്ങൾ പൊന്നുരുക്കുന്ന ആ ഒരു എനർജി എന്ന് വേണമെങ്കിൽ പറയാം. Turning the pain into gold, ആ ഒരു എനർജി ആവാം അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് വിട്ടിട്ട് ഇപ്പോൾ പുതിയൊരു ജീവിതം, പുതിയ പ്രണയം, സ്നേഹം, സന്തോഷത്തിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്ന എനർജി. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പേജ് ഓഫ് Page of Cups energy connections ആണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ എന്താണോ നിങ്ങളുടെ ആ ഒരു കംഫർട്ട് സോൺ, ഒരു സേഫ്റ്റി നെറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നിട്ട് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത്. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ മനസ്സെന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പാഷൻ എന്താണ്, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അതിനെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് ഒരു ഗൈഡൻസ് ഉണ്ട്. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാൻ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ചില ആളുകൾക്ക് കൂടെ നിങ്ങളെ കൂടെ നിർത്താൻ, അവരെ കൂടെ നിർത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു, നിങ്ങളെ കൂടെ നിർത്താൻ അവർ ശ്രമിക്കുന്നു. ആ ഒരു എനർജിയാണ് റിലേഷൻഷിപ്പിൽ കാണുന്നത്. അപ്പോൾ പല ബന്ധങ്ങളും അതിൻ്റെ എന്താണ് വേരറ്റു പോകാൻ പോകുന്ന നിമിഷത്തിൽ തിരിച്ചു പിടിക്കുന്ന സിറ്റുവേഷൻ നിങ്ങളുടെ പരിശ്രമവും അവരുടെ പരിശ്രമവും ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജി. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുള്ളൊരു ഉത്തരം ലഭിക്കുന്നൊരു സമയം കൂടിയിട്ടാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. പല ആളുകളെയും സംബന്ധിച്ചിടത്തോളം ചേഞ്ചസ് ലൈഫിൽ വരുന്ന ടെക്നോളജി ബേസിസിലുള്ള മാറ്റങ്ങൾ, ഇപ്പോൾ എ ഐ പോലുള്ള കാര്യങ്ങളും മറ്റും നിങ്ങളെ ലൈഫിൽ നിന്ന്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് റിലേഷൻഷിപ്പിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ ടെക്നോളജി നല്ലതാണ്, അത് യൂസ് ചെയ്യുക പ്രൊഫഷണലി അല്ലാത്ത കാര്യങ്ങൾക്കും. പക്ഷെ ഒരു ഒരു ലൈഫുണ്ട്, നേച്ചർ, സ്പിരിച്വാലിറ്റി, ഇതിൽ കൂടി ഇൻവോൾവ് ആവാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ ഇൻവോൾവ് ആവാൻ പറ്റുന്നു എന്നുള്ളത്. അതേപോലെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് കുറച്ചധികം നാളായിട്ട് നിങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടാവും എന്തെങ്കിലും സ്ഥലമോ കാര്യങ്ങളോ മറ്റൊക്കെ ആയിട്ട്, സ്ഥലം വിറ്റു പോകാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ ഫൈനലി കാര്യങ്ങൾ റെഡി ആവുകയാണോ ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ സ്ഥലം നിങ്ങൾ വിചാരിച്ച വിലയ്ക്ക് വിറ്റ് പോകുന്ന ഒരു സിറ്റുവേഷൻ കുറച്ചധികം നാളായിട്ട് ശ്രമിക്കുന്നുണ്ടാവും. ഫൈനലി നിങ്ങൾ ആ ഒരു ശ്രമം വിജയം കാണുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി കണക്ഷൻസ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ. പിന്നെ എന്താണ് ജീവിതത്തിൽ നിങ്ങളെ ജീവിതം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു ആ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചെയ്യേണ്ടുന്ന കാര്യം എന്തായാലും ചെയ്തു തന്നെ തീർക്കുക എന്നുള്ളതാണ്. ഒരു ചില ആളുകൾ ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങൾ അസ്ട്രോളജിയിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നവരെ, ഇപ്പോൾ ജാതകം അല്ലെങ്കിൽ നിങ്ങൾ എന്തും ചെയ്യുന്നത് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഇപ്പോൾ ചില ആളുകൾക്ക് സ്ഥിരമായിട്ടുള്ള ഒരു അസ്ട്രോളജറോ ഈവൻ ടാരറ്റ് റീഡേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ചില വ്യക്തികളുണ്ടാവും, നമ്മൾ എന്ത് തുടങ്ങുന്ന എന്ത് ചെയ്യുന്നതിന് മുമ്പ് തോ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന, മന്ത്ലി ബേസിസിൽ തന്നെ എല്ലാം മാസത്തെയും ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യം ചെയ്യുന്ന, അപ്പോൾ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത് ഫലപ്രദമായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ Page of Wands energy connections ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും നിങ്ങളുടെ എഫേർട്ട് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ എഫേർട്ടിൻ്റെ എത്രത്തോളം അടുത്ത് നിങ്ങൾ എത്തി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ചില ആളുകൾ ലാസ്റ്റ് നിമിഷമായിട്ടും ഇനി മടുത്തു, ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് വരാം. പക്ഷേ നിങ്ങളുടെ എഫേർട്ടിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയമാണ് നിങ്ങൾ ഇപ്പോൾ ഇട്ടിട്ട് പോകാതിരിക്കുക എന്നുള്ളതാണ്. Now you are very close to the എന്താ പറയുക ഔട്ട്കം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അത് ഈ ഒരു സമയം എന്ന് പറയുന്നത് ആ ഒരു ഔട്ട്കം എൻജോയ് ചെയ്യുക, സക്സസ് നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കുന്നു, അത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഷിപ്പ് നിങ്ങൾ കരയ്ക്കടുത്തിരിക്കുന്നു, ഇനി നിങ്ങളതിൽ കയറി യാത്ര തുടരേണ്ട സമയം മാത്രമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോകുക. അപ്പോൾ അത്രയാണ് ഇന്നത്തെ റീഡിങ്ങിൽ പറയാനുള്ളത്. Thank you all for watching.